പല സെലിബ്രിറ്റീസിന്റെ ബ്യൂട്ടി സീക്രട്ട് എന്ന് പറയുന്നത് ഗ്ലിസറിനാണ്. നിങ്ങൾക്കറിയാം, ഷീലാമ്മയുടെ ഫേവറേറ്റ് ഗ്ലിസറിൻ. അപ്പോൾ ഗ്ലിസറിൻ വെച്ചിട്ട് നിങ്ങൾക്ക് നാച്ചുറലായിട്ടൊരു ടോണർ തയ്യാറാക്കാം. ഈസിയാണ് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഗ്ലിസറിൻ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഡൈലൂട്ട് ചെയ്ത് വേണം യൂസ് ചെയ്യാൻ. ഒരു 2 സ്പൂൺ വരുന്ന ഗ്ലിസറിൻ എടുക്കുക, അതിലേക്ക് 3-3.5 സ്പൂൺ വരുന്ന റോസ് വാട്ടർ മിക്സ് ചെയ്യുക, 1 സ്പൂൺ വരുന്ന വാട്ടർ. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 1/4 സ്പൂൺ വരുന്ന ഗ്ലിസറിൻ നന്നായിട്ട് ആഡ് ചെയ്യുക. ഇത് മാത്രം മതി നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ ടോണർ. പിന്നെ കറ്റാർവാഴ ആർക്കെങ്കിലും അലോവേര പ്രോബ്ലം ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ 3 ഐറ്റം മാത്രം മതി. ഫേസ് രാവിലെ ഫേസ് വാഷ് ഇട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ടോണർ അപ്ലൈ ചെയ്യുക. എവിടെ പോയാലും കൊണ്ട് നടക്കാം. അതുപോലെ തന്നെ ഏത് സ്കിൻ ടൈപ്പിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഇത് കൂടാതെ ഒരു നാച്ചുറൽ ബ്യൂട്ടി സീക്രട്ടായ ഗ്ലിസറിൻ പാക്ക് ഞാൻ പറഞ്ഞുതരാം നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ അത് നോക്കാം. ഈ ഒരു ടിപ്പ് അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെയാണെന്നറിയാലോ, നമ്മുടെ ഗ്ലിസറിൻ ബിജോയ് പ്രോഡക്ട്സ് വരുന്ന ഗ്ലിസറിനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ടാഗ് ചെയ്തേക്കാം. പിന്നെ വരുന്ന റോസ് വാട്ടർ, അത് ഗുലാബിയുടെ റോസ് വാട്ടർ. ഇത്രയും മാത്രം മതി. പിന്നെ നമ്മുടെ പ്യുവർ വെള്ളം യൂസ് ചെയ്യുമ്പോൾ പൈപ്പ് വാട്ടർ യൂസ് ചെയ്തേക്കരുത്. തിളപ്പിച്ച വെള്ളം തണുത്തതിന് ശേഷം മാത്രം അതിലേക്ക് യൂസ് ചെയ്യുക. ഇത്രയും മാത്രം മതി. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റും, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നർക്ക് ബെസ്റ്റാണ്. ബെസ്റ്റ് ടോണർ യൂസ് ചെയ്ത് നോക്കി.